അജോ എടുത്തോടുത്താണോ അജോ? ടൊവിനോനെയാണ് കിട്ടിയേക്കണത്. അല്ല വേറെ ഇത്. ഇനിയിപ്പോ എന്തൊക്കെ വേറെ വിശേഷം? അപ്പൊ നാട്ടിക്ക് വരില്ലല്ലോ അപ്പൊ?
എല്ലാം അടിപൊളി. നാട്ടിൽ വരുത്തുണ്ട്, പക്ഷെ ഇവിടെ ബിസിനസ് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ട്.
ആ ഓക്കെ ഓക്കെ, ഇതല്ലേ? ഓക്കെ ഓക്കെ, അത് ഞാൻ കൊടുക്കും. ഇനി നമ്മള് സെറ്റായി കൊടുക്കും.
എന്തൊക്കെയാ?
നല്ല വാർത്ത. അത് ടൊവിനോണത് കണ്ടില്ലേ?
ടോവി, എന്തൊക്കെയുണ്ട് വിശേഷം?
വാ, നൈസ്, അടിപൊളിയാണ്.
അഹങ്കാരമില്ലാത്ത ടൊവിനോ.
അയ്യോ
അല്ല, ഞാൻ മുഖത്ത് നോക്കിയാണ്ടില്ല കാര്യം പറയും.
ഇല്ല, അല്ലല്ല,
ആ കണ്ടില്ല, ഒരുപാട് സന്തോഷം.
Thank you.
Okay,
അല്ല, മച്ചാനെ കണ്ടതിൽ ഞാൻ മച്ചാന്റെ ഫോളോ എല്ലാ ഫേസ്ബുക്കും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അറിയാറുണ്ട്.
അതെ.
ഭയങ്കര സന്തോഷം നേരിട്ട് കാണാൻ പറ്റി.
ഓ തിരിച്ചങ്ങോട്ടും തിരിച്ചങ്ങോട്ടും.
ഭയങ്കര സന്തോഷം. കാരണം മച്ചാനെ തിരിച്ചും ആ സിമ്പിളാണ് ഇത്രയും ഫോളോവേഴ്സ് ഉള്ള അല്ലെങ്കിൽ ഇത്രയും റീച്ച് ഉള്ള ഒരു അല്ലല്ല, തിരിച്ച് എന്തായാലും thank you നിങ്ങൾക്കും thank you.
അത് ഞമ്മള് ആരെ കണ്ടാൽ നമ്മൾ അങ്ങോട്ട് ചെല്ലും. ഓക്കെ
കാരണം നിങ്ങളാണ് ഓരോരുത്തരെയും റീച്ച് ആക്കുന്നതും പബ്ലിസിറ്റി ആക്കുന്നതും. അതിൽ നിങ്ങളെ മുഖം എല്ലാവരും കാണുന്നില്ലെങ്കിൽ പോലും thank you all.
Okay, എന്നാ
അല്ലേ ചേട്ടൻ എപ്പോഴും ടൊവിനെ നേരിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ടോ?
Okay, thank you dear. അയ്യോ, അങ്ങനെ ആഗ്രഹം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാല് അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹമില്ല. ഒരു പക്ഷേ സിറ്റുവേഷനിൽ വരാണെങ്കിൽ മേ ബി അതെ കാണേണ്ടി.
ഞമ്മള് കാണൂ, കണ്ടിരിക്കൂ.
എന്നാലും ഇപ്പൊ ഫെയിം ആയി കഴിഞ്ഞപ്പോ പുള്ളി ശ്രദ്ധിച്ചിട്ടുണ്ടാവുമല്ലോ.
എനിക്ക് അറിയില്ല, പക്ഷെ അങ്ങനെ വേറൊരാളുടെ ഐഡന്റിറ്റിയിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരാളാണ് ഞാൻ. ബട്ട് അങ്ങനെ ഒരു സാഹചര്യം വരാണെങ്കിൽ തീർച്ചയായും സംസാരിച്ചിരിക്കും.
പക്ഷെ അങ്ങനെ ശരിക്കും അങ്ങനെ ഒരു ഐഡന്റിറ്റി ആയിപ്പോയല്ലോ.
ഓ അത് കാണും കാണും.
അപ്പൊ പിന്നെ നമുക്ക്
അതില് അതെ അതെ, തീർച്ചയായും
ടോവിനോക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കണ്ടിരിക്കും.
അതാണ് അതാണ്
ടോവിനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും കാണാം അല്ലേ?
അതാണ് അതാണ്. ആകെ കാണും എന്തായാലും.
അല്ലേ, തീർച്ചയായും.
നമുക്ക് സന്തോഷമായി.
Okay, bye, thank you.
Okay ചേട്ടാ.
ഓക്കെ എന്നാ
ചേട്ടാ വാ, എന്നാ കല്യാണത്തെ കുറിച്ച് രണ്ടു വാക്ക് പറയാം. എങ്ങനെയുണ്ട്? ഷിയാസൊക്കെ തകർത്താടുവാണോ?
കല്യാണത്തിന് എന്ന് പറഞ്ഞാൽ ഷിയാസിന്റെ കല്യാണം അല്ലേ, അടിപൊളിയായി അല്ലേ? പൊളിച്ചടുക്കി. വേറെ ലെവല് മാതിരി കല്യാണം. ഒന്നും പറയല്ല.
ആ നടന്നോണ്ടിരിക്കുകയാണോ? അകത്ത് ഭയങ്കര ക്രൗഡ്.
അതിന്റെ ഉള്ളിൽ ചൂടും പുകയാണേ, പെരും ചൂടും പുകയാ. അതിലിങ്ങോട്ട് പുറത്തിറങ്ങിയതാണ്. ആ അതിന് കൂടുതൽ മലപ്പുറത്താരാട്ടോ അവിടെ. മലപ്പുറം കാസർഗോട്ടുകാരും ഉണ്ട് കൂടുതൽ
ഞങ്ങളന്ന് ഇൻഫ്ലുവൻസ് മീറ്റിംഗിൽ നിങ്ങളെ കണ്ട, അത് കഴിഞ്ഞ് ഇപ്പോഴാണ് കാണുന്നത്.
തന്നെ.
അതെ, ഞങ്ങൾ ആലുവ വന്നിട്ടുണ്ടായിരുന്നു ചേട്ടനെ കാണാൻ.
ആ നമ്മളെ മറ്റേ പരിപാടി, കിക്കിന്റെ പരിപാടിക്ക് അന്ന് ഇവളില്ലേ, ഇവളിഞ്ച തീരല്ലാതെ വേറെ ഒരാളെ തീരെ ഇതുവരെ കയറിയിട്ടില്ല.
ആ അതെ അതെ. ആ വന്നല്ലായിരുന്നു, ഇപ്പൊ വന്നല്ലായിരുന്നു.
എന്താ ഇല്ല, അതാക്കണ ആ ഒരു സാധനം മാത്രമേ ഉള്ളൂ.
മക്കളൊന്നുമില്ലേ? മക്കളൊന്നും വന്നില്ലേ? ആ,
അതാക്കണ അവിടെ പരിചയം കാട്ടണല്ലേ പഞ്ഞ ഇവിടെ വാ.
എങ്ങനെയുണ്ട് പരിപാടികളൊക്കെ? എങ്ങനെയുണ്ട്?
പരിപാടി എന്താ അടിപൊളി അടിപൊളി സൂപ്പർ.
എപ്പോഴെത്തി ഇവിടെ?
ഞങ്ങളിവിടെ പുതിയാപ്പള വരുന്നതിന്റെ മുന്നേ ഞങ്ങൾ എത്തിക്കണല്ലേ? 6 മണിക്ക് എത്തി.
എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടായി?
ഫുഡൊക്കെ കഴിച്ചോ?
ഓ, ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചു.
എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തില്?
ഫുഡ് അടിപൊളി അടിപൊളി.
പെരുമ്പാവൂർ സ്പെഷ്യൽ ഇഷ്ടപ്പെട്ട?
നമ്മളെ മലപ്പുറം
നിങ്ങൾ മലപ്പുറത്തുനിന്ന് പെരുമ്പാവൂർ വരുമ്പോഴുള്ള സ്പെഷ്യൽ എങ്ങനെയാ, അത് പറ.
ഇതൊരു മലപ്പുറത്താരാണ് വെച്ചിരിക്കുന്നത്.
ആണല്ലേ?
കാരണം നമുക്ക് നമ്മളതേ ഫുഡ്.
ആണല്ലേ?
പക്ഷെ ഇവിടുത്തെ ഫുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നല്ല ഇറച്ചി വരട്ടും നെയ്ച്ചോറുമാണ് ഇവിടുത്തെ ഇത്. അത് നമുക്ക് തിന്നാൻ കിട്ടിയിട്ടില്ല, അത് കഴിച്ചിട്ടില്ല, ഇന്നലെ വരാൻ പറ്റിയില്ല. എന്തായാലും സന്തോഷം.
ഓക്കെ,
ഓക്കെ ഏട്ടാ.
പോണപ്പാ.
ഇത് ഞങ്ങൾ പോകാൻ നിൽക്കാനാണ്. ഞങ്ങൾ രണ്ടാളും പാടെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ പോകും.
ആണാ?